പഴഞ്ഞി മാർ ബസേലിയോസ് സ്കൂളിൽ ഒരു മാസക്കാലം നീണ്ടുനിന്ന വായനോത്സവത്തിന് സമാപനമായി. കാട്ടകമ്പാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ എസ് രേഷ്മ ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഫോക്ലോർ അക്കാദമിയുടെ യുവ പ്രതിഭാ പുരസ്കാരം നേടിയ കലാപ്രതിഭ ഭവ്യശ്രീ കൃഷ്ണൻ മുഖ്യാതിഥിയായി. വാർഡ് മെമ്പർ സിന്ധു ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെയും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. നാടൻപാട്ട് അവതരണവുമുണ്ടായി. യുവ പ്രതിഭാ പുരസ്കാര ജേതാവ് ഭവ്യശ്രീ, ബിആർസി എൽപി തലത്തിൽ നടന്ന വായനാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ മെർലിൻ ടോണി എന്നിവരെ ആദരിച്ചു. കുഞ്ഞിക്കഥ, കാവ്യാലാപനം, റീൽ അവതരണം, കുട്ടിപ്പാട്ട് തുടങ്ങിയവയും കുട്ടികൾ അവതരിപ്പിച്ചു. അമ്മമാർക്കായി സംഘടിപ്പിച്ച മത്സരങ്ങളിലെ വിജയികളെ അനുമോദിച്ചു. വളരുന്ന വലിയ പുസ്തകത്തിന്റെ പ്രകാശനം രേഷ്മ ടീച്ചർ നിർവഹിച്ചു. കുഞ്ഞിക്കൈയിൽ ഒരു പുസ്തകം എന്ന പരിപാടിയുടെ തുടർച്ചയായി പുസ്തകങ്ങൾ പുസ്തക തൊട്ടിലിൽ ശേഖരിച്ച് സ്കൂൾ ലൈബ്രറിയിലേക്ക് കൈമാറി. അമ്മമാർക്കായുള്ള ലൈബ്രറിയുടെ ഉദ്ഘാടനവും നടന്നു. അധ്യാപകരായ ഫെമി വർഗീസ്, നിസ വർഗീസ്, സിസി കെ ടി, സരുൺ കെ സൈമൺ എന്നിവർ നേതൃത്വം നൽകി. CCTV news, Perumpilavu.